അവിടെ മീൻ ചാടിയതാണ്.
അതാ പറഞ്ഞ ഞങ്ങ
തെറ്റിപ്പോയി
ഇതിപ്പോ വല സെറ്റ്
അവിടെ ലൈറ്റ് അടിച്ചെടുത്ത്
തെറ്റിപ്പോയി തെറ്റിപ്പോയി.
ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇട്ടില്ലേ
എങ്ങ ഏതില്
ഏത് കെട്ടിലാണ് കിട്ടണ?
അവിടെ അവിടെ
കെട്ടണ പുഴയാണിത്.
കെട്ടില്?
പറ്റില്ല.
ഇത് കെട്ട്, ഇപ്പുറം കെട്ട്, ഇത് കെട്ട്, ഇത് പുഴ.
പുഴ പുഴയിൽ എന്നിട്ടാ കെട്ടിലോ. ഇത് ഒഴിഞ്ഞ ഒഴിഞ്ഞ കെട്ടാണോ?
ഇത് നോക്കിയേ നോക്കിയേ, ഏ ഇല്ലേ അവിടെ നിന്ന് അങ്ങോട്ട്
പോലീസ്
ആ വാ എടുത്തോ, ആ എടുത്തോ.
ഉള്ളിൽ
രണ്ടാൾക്കാരും കൂടി വന്നിട്ടുണ്ട്. അവിടെ നിന്ന് സൗണ്ട് കേൾക്കാം.
അങ്കിൾ ഇത് ഒഴിഞ്ഞ കെട്ടാണോ? ഇത്
ആ അല്ല സമയം ഇപ്പൊ
സമയമായിട്ടുള്ളല്ലേ?
അല്ലടാ ആ സമയമില്ലേ ഇത്
രണ്ടാൾക്കാരും കൂടി അവിടെ നിന്ന് നടന്ന് വന്ന സൗണ്ട് എനിക്ക് കേൾക്കാൻ വരുന്നുണ്ട്. ആ അതെ, വരണുണ്ട് വരണുണ്ട്. ടോർച്ചൊക്കെ അടിച്ചിട്ട് നൈസായിട്ട് വരണുണ്ട് കേട്ടോ.
ആ അതെ
കണ്ടാ?
വന്നാ എത്തിയാ
ഇതാണ് വല. അങ്കിള് നൈസായിട്ട് തോട്ടിൽ തൂമ്പാണത്, നല്ല ആഴാണ്.
ശരി.
ചെളിയുണ്ടേ.
ആ മാറി മാറി
ഇത് കണ്ടില്ലേ? അങ്കിളിറങ്ങി വല നീട്ട് വന്നിട്ട് വെളുപ്പിനാ സാധനം എടുക്കുന്നത്.
താഴൂല താഴൂല.
എടാ നീ ചവിട്ടിയിട്ട് ചവിട്ടി പിടിച്ചാ നീ ചവിട്ടിയൊക്കെ ഉണ്ടോ?
നന്ദു ഉറങ്ങുന്നുണ്ടാടാ?
എടാ ചവിട്ടിയൊക്കെ
എനിക്ക് പേടിയാണ് തൂമ്പണ ആളുണ്ടോ നീന്താനുണ്ട്. അല്ല
അങ്കിള് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണ്.
അല്ല പോയി.
എന്തോരാഴുണ്ട് അങ്കിള്?
ഇവിടെ താരുന്നുണ്ടോ?
ഇവിടെ നല്ല ആളുണ്ടോ?
താരുന്നുണ്ട്.
ഇവിടെ കല്ലുണ്ട് കല്ലുണ്ട് കല്ല്.
കൽ ഇതുണ്ടാ? നിലയുണ്ടോ? നില
അല്ലില്ല, നെല്ലുണ്ടാവൂല, കല്ലുണ്ടാവും.
എടാ ലൈറ്റ് അടിച്ചു കൊടുക്കേ.
എന്നെ ഞങ്ങളല്ലേ തൂമ്പിന്.
എയറോപ്ലെയിൻ
മാനത്തുകൂടി വിമാനം പോണു.
ഇത്
എയറോഡൈനാമിക്സ് ആണ്.
ആ
ഈ തൂമ്പ് വളഞ്ഞ് കെട്ടിയിരിക്കണത് വേസ്റ്റൊക്കെ ഒന്നും അങ്ങോട്ട് കയറാതിരിക്കാനൊക്കെ ഇട്ട്.
ഞാൻ പറയാം പറയാം ഞാൻ പറയാം.
അങ്കിൾ വെള്ളത്തിൽ ഇറങ്ങി. അവിടെ ആ നിലയില്ല ശരിക്കും.
രണ്ടെണ്ണോ അല്ലേ?
എയർപ്ലെയിൻ കാണുമ്പോൾ പേടിയാണ്.
എന്താണ്
ഉണ്ടായിരിക്കണം.
തൂമ്പി തന്നെ ഇടണ വല.
വിട്ട് അതല്ല പിടിച്ച് പിടിച്ച് എല്ലാം വിട്ടാ തന്നെ. ഏ എല്ലാം എല്ലാം പിടിച്ചേ.
ഇതെന്ത് എന്ത് വലയാണിത്?
നമ്മ
ഏ മീൻ വലയാണോ ഞണ്ട് വലയാണോ?
ഏ മീൻ പല ആ ഡിസ്കോ.
ഡിസ്ക്.
ഇരുട്ടേ
ഞാൻ പറയാം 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 പറയാം. ഞാൻ നേരത്തെ ഇട്ടത് കണ്ട.
അയ്യോ ചെളി ചെളിയല്ല.
താഴൂല താഴൂല.
ഏയ് ചെളി ഒട്ടും ആയിട്ടില്ല കാലുമ്മ. ചെളി പോലും ഇട്ടേക്കാണ് അവിടുന്ന് കണ്ടാ.
വലിച്ചിട്ട് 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 ഇടാ. ആരെങ്കിലും ഉണ്ടോ അവിടെ ആ തല വലിക്കാൻ വേണ്ടി?
എന്താണ് ഇതാ?
ആ
എവിടെ തല വലിച്ചിടങ്ങാട്.
ഇതാ വലിച്ചോ.
അത് പൊന്നെ കൊണ്ട് പറ്റുള്ളൂ. എന്താടാ പൊന്നെ തല വിളിച്ചടാ.
വെറുതെ വലിച്ചായി.
ഇവിടെ ചെളിയിലൊന്നും ഞാൻ നൈസായിട്ട് കാലൊന്നും കഴുകിയിട്ട് വരാം.
എത്ര മതിയെന്ന്
തുമ്പിൽ വീണ ചീർത്ത് തീർന്ന് പരിപാടി. ഇവിടുത്തെ മരിക്കുന്നു. ഇവൻ നമ്മുടെ നാടകം കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് കുറ്റിയും പറിച്ചു വന്ന സുബീഷ്. ഡാ
മിസ്റ്റർ സുബീഷ്.
സുബീഷ് ഭായ് നോക്കൂ, ഫ്ലാഷിന്റെ വെട്ടാൻ നല്ലോണം ചെളിയായി കാലും.
വ്ലോഗ് എടുക്കണുണ്ടോ? യൂട്യൂബിലിടാൻ വേണ്ടി.
കഷ്ടപ്പാട്.
നമുക്കൊരു സ്പീക്കറും കൂടെ ഉണ്ടായ പാട്ട് കേൾക്കാറുന്നല്ലേ.
അപ്പു വ്ളോഗ്സ്.
അതാണ് പാട്ട് സ്പീക്കർ.
അപ്പൂസ് വേൾഡ് എന്നാണ് മൈ വ്ളോഗിന്റെ പേര്.
അക്കൗണ്ടന്റ്
ഓരോ കഷ്ടപ്പാട്
ആരുമില്ല, ആരുമില്ല.
അക്കൗണ്ടന്റ് നീ ആ ഫോളോ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. യൂട്യൂബ് ചാനലാണോ?
ആയാലും
യൂട്യൂബിലാണ് ഇൻസ്റ്റാഗ്രാമിലാണ് അപ്പു മില്യൺസ് വ്യൂസ് ആണ്.
അയ്യ എന്റെ
അക്കൗണ്ടന്റ് ഇത് പറഞ്ഞ എന്നാണ്
മില്യൺസ് ഓഫ് മില്യൺസ്.
അമ്മ ഇത് പോരുന്നെങ്കിൽ തീർന്നു ഞാൻ.
എന്നാണ്
അപ്പൂസ് വേൾഡ്
എന്തിനകത്താ അടിക്കണ്ട?
യൂട്യൂബ്. അങ്കിള് അവിടെ കിടന്ന് പിടക്കാണ്ട് നോക്കട്ടെ എന്താണ്,
ഉവ്വ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാടി രക്ഷപ്പെടുത്താനുള്ളതാണ്. ഇതേ വല നീട്ടി അവിടെ ഒരു തകല കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ തകല എന്ന് പറയും, നിങ്ങളുടെ നാട്ടിലൊക്കെ വട്ടകേ എന്നൊക്കെ പറയും. നന്ദു ഏ കേറ്റി.
അപ്പു
നോക്കണോ?
എടാ പോട്ടെ.
പുളി ഇഞ്ചിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ ആണോ?
മറ്റേ മറ്റേ
അല്ലല്ല, അത് ഞാനല്ല.
അത് അതിപ്പുറ ഇപ്പുറത്തേക്ക് എടുക്കും.
അപ്പൂസ് വേൾഡ് ഒരു മഞ്ഞ ബനിയാനൊക്കെ ഇട്ടിട്ടുണ്ടാവും ഞാൻ. ആഴമുണ്ടാ
ഞാഴില്ല, ആഴം കുറവ്.
ഇവിടെ? ആഴം കുറവാണല്ലേ. ഇതിപ്പോ നമ്മ വല നീട്ടുന്ന സംഭവം ഇടുന്ന തൂമ്പില് വല പിണഞ്ഞു വെക്കണെന്ന് വെച്ചാൽ ഇതാക്കിയിട്ട് നിൽക്കാനായിട്ടേ. നിറച്ച് പുഴയിൽ നിന്ന് കടലിൽ നിന്ന് കയറുന്ന പായൽ പുഴയിലൊക്കെ വന്നിട്ടേ അങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ്.
മീൻ കിട്ടി, കരിമീൻ കിട്ടിയിട്ടുണ്ടോ?
എവിടെ എവിടെ കിട്ടി?
ഒഴുക്ക് തൂമ്പ് തുറക്കുമ്പോ ഇതിനകത്തോട്ട്
കിട്ടിയില്ല ഇല്ലേ?
ആ കിട്ടിയെന്നല്ല, അതാണ്.
വെള്ളം കയറുന്നത്. അപ്പൊ ഇങ്ങോട്ട് കേറുമ്പോ ആ
ഏ
കരിമീൻ കിട്ടിയാ?
ഒഴുക്കിനനുസരിച്ച് വേസ്റ്റും കയറുന്നത്.
ഫ്രഷ് വേണോ?
ആ ഫ്രഷ് എവിടെ
ജയിക്കണേ
അപ്പൊ ഇങ്ങനെ പൊക്കത്ത് തൂമ്പ്
എവിടെ കിട്ടിയാ കരിമീൻ കിട്ടിയാ?
ഇത് വാട പന്നി.
കഴിഞ്ഞാ അതിന്റെ പൊക്കത്ത്
അങ്കിള് കരിമീൻ തപ്പി പിടിച്ചിരണമെന്ന് തോന്നുന്നു.
പിന്നെ പിന്നെ ഏ
Here is our uncle. Uh, he's got a Karimeen, Kerala Karimeen. Yeah.
കരിമീനുണ്ടാ?
കരിമീൻ
മറ്റേ മറ്റേ മറ്റേ
Yeah, there it is. Yeah, that was a small thing, but it, it, it is what it, it is his
അതെന്നാ
B B Siya B B Siya
intelligence which caught a very big Karimeen. Yeah, guys.
ഞാൻ നച്ചറ നച്ചറ.
കരിമീനെ നച്ചൊക്കെയാണ്.
Nachika.
അയ്യോ മുള്ളുകൊണ്ട സീനാവും. നച്ചറ നച്ചറ.
Nachira.
ദേ അങ്കിളിന് ഒരു സാധനം, ഈ സാധനത്തിന്റെ മുള്ളു കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ഇടങ്ങേറാണ്. എവിടെ സാധനം എന്ത്?
കട്ട് കഴപ്പെടുക്കും.
ആ ഇതിന്റെ മുള്ളു കൊണ്ടെന്നു നമ്മുടെ ഇതൊക്കെ ശരീരമൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
അത് അതിന് പാവങ്ങ് പുറത്ത്.
നച്ചറ നച്ച നച്ചറ എന്ന് പറയും നമ്മ ഈ നാട്ടിൽ.
അത് പക്ഷെ അങ്ങ് വെച്ചപ്പോ കൊണ്ടുവന്നു.
നച്ചക്ക
അതിനെ വെള്ളത്തിൽ ഇട് അപ്പുറത്ത്.
വേണ്ട, കാണാനൊക്കെ നൈസ് ലുക്കാണ് സാധനം.
ആ വെള്ളത്തിൽ ഇട്.
അക്കോറത്തിലേക്ക് അക്കോറിയം.
കണ്ട അക്വേറിയത്തിലൊക്കെ ചിലരൊക്കെ ഇട്ട് സൂക്ഷിക്കുന്ന സാധനമാണ്. പക്ഷെ ഇതിന്റെ മുള്ളു കൊണ്ടെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്
Hey
അതിനങ്ങ് വെള്ളത്തിൽ വിട്,
ശരീരത്തിന്.
guys, we got a big breakthrough
വെള്ളത്തിൽ വിട്.
നമുക്കിതിനെ വറുത്ത് തിന്നാല.
and he got a big karimeen.
എടാ അതിന്റെ മുള്ളു കൊള്ളല്ലേ കയ്യമ്മ.
അല്ല, വെള്ളത്തിൽ വിട്. പാവ അത് വെ- ഇവിടെ കിടന്ന്
ബി ബി സിയാ
അതെടുക്ക് അതെടുക്ക്.
അവൻ എടുക്ക, എന്റെ കയ്യിൽ കൊള്ളാനാ. എടുത്ത് വെള്ളത്തിൽ ഇട്ടാണ്.
അതാനങ്ങൂല, അത് പടക്കൂല.
ഇത് കണ്ട ഇതിന്റെ
അത് നീ വെള്ളത്തിൽ ഇട്.
ഇത് ഇത് കഴിച്ചിട്ടുണ്ടോ?
അതിനെ വച്ചോണ്ടിരിക്കരുത്.
അടിപൊളി ടേസ്റ്റാണ്,
വെള്ളത്തിൽ ഇടറാ.
ഇതിന്റെ മുള്ളു കൊണ്ട് ഇതിന്റെ മുള്ളു കണ്ട.
ഞെക്കല്ലേ.
അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചിട്ടുണ്ട്,
ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാ ചത്തു.
അടിപൊളി ടേസ്റ്റാണ്,
ഏ
അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ നഖ തിന്നും.
കിടിലൻ ടേസ്റ്റാണ്.
ഇങ്ങനെ പിടിച്ചു, ഇവിടെ പിടിച്ചോ.
വേണ്ട,
ആ മുള്ളങ്ങടെ കൊത്തി കയറ്റിയാണ്,
അവന് അവന് പേടിയാണ് ഈ സാധനം.
വെള്ളത്തിൽ ഇടറാ പാവം. വെള്ളത്തിൽ ഇടാ. വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ കയ്യാണ് കൊത്തി കയറ്റിയാണ്. കട്ടഴപ്പാണ്.
കുത്തട്ടെ മൂത്ത്
നീ ആ വെള്ളത്തിട്ടാ, വെള്ളത്തിട്.
നമ്മുടെ തിരുവനന്തപുരംകാരൻ ഈ സാധനം ഇത് പേടിയാണ്.
വെള്ളത്തിലിട്ട് കഴിഞ്ഞാ പോവൂലേ? അപ്പൊ പിന്നെ നമ്മ എന്തിനാ മീനെ പിടിക്കണ?
ആ
വേണ്ട.
കുഞ്ഞു മീൻ നമുക്ക് വേണമെങ്കിൽ വറുത്തടിക്കാം.
അതിനെ
ലുക്ക് അതാനങ്ങൂല.
അവൻ അതിനെ വെള്ളത്തിൽ കളഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഒന്ന് പിടിച്ചു കൊടുത്തടാ.
അങ്കിളും നന്ദും കൂടെ അവിടെ വല നീട്ടിക്കൊണ്ടിരിക്കുക, കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുൾ ചെളിയാണ്. ഞാൻ താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ ചെറിയ മീനൊക്കെ വെച്ചാണ് വലുതായിട്ട്
എടാ പൊന്നാറങ്ങാട്ടായി.
ഇത് കണ്ടോ, പൊന്ന ഇറങ്ങുന്നുണ്ടെന്ന് അങ്കിള് ചോദിച്ചിരിക്കുകയാണ്. പൊന്ന ഇറങ്ങുന്നുണ്ടാ? പൊന്ന അടിച്ച് പറ്റാറിന് ഇറങ്ങുന്നില്ലെന്നാ പറയുന്നത്. കണ്ട അങ്കിള് രാത്രി പാതിരാത്രി വല നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
തല പിടിച്ചിട്ട് ആദ്യം തലയുടെ.
ഇത് നമ്മുടെ കെട്ടിൻ്റെ കെട്ടുകളൊക്കെ നടത്തുന്ന ഓണർ ഓണേഴ്സില്ലേ, അവർ ചെറിയ ഷെഡ് കെട്ടിയിട്ട് അവിടെ തന്നെ തൂമ്പൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് പുഴയിൽ നിന്ന് ഇത് വരുമ്പോൾ ഇപ്പുറത്തേക്ക് ഇതൊരു കട്ടിലാണ്, ഇത് കെട്ടാണ്.
അവിടെ ആളുണ്ടല്ലേ ഇനി?
എന്ന് വെച്ചാൽ അവർ പൈസ കൊടുത്താക്കുന്ന കെട്ടാണ്. ആ കെട്ടിലേക്ക് മീനിനെ തൂമ്പ് വഴി മീനെ കയറ്റും ഇറക്ക ഈ കര ടൈമിന്. തിരിച്ച് ഇറക്ക ടൈം ആകുമ്പോൾ ഇവരിത് ക്ലോസ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതാണ്.
എവിടെ?
അങ്കിളിന് ടോർച്ചടിക്ക് ടോർച്ചടിച്ച് കൊടുക്കണ ഇതാണ് ഈ കാണുന്നത്. ഇപ്പോൾ അവൻ ചെളി പൂണ്ടെന്ന് എനിക്ക് തോന്നുന്ന ഗായ്സ്, ചെളി പൂണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ നൈസായിട്ട് ഒരു പ്രാവശ്യം പോയി അവൻ നൈസായിട്ട് ചെളി പൂണ്ടിരിക്കുകയാണ്.
ടോർച്ച് അടിയടാ.
കണ്ട, അവനെ ഇനി എടുക്കാൻ പറ്റാത്ത സ്ഥലമാണ്.
ടോർച്ച് എടുത്താ.
ചെരുപ്പ് അവൻ്റെ അകത്തായി പോയി. ചെരുപ്പ് കിട്ടിയാ? ഞാനവിടെ കഴുകി പെനിട്ടേ ഉള്ളൂ. എൻ്റെ കാല് ഞാൻ സെറ്റാക്കിയതേ ഉള്ളൂ. അങ്കിള് അങ്ങോട്ട് ഇവിടേക്കൊക്കെ പോയി, കാണില്ല. നമുക്ക് ടോർച്ചിൻ്റെ വട്ടത്തിൽ ജസ്റ്റ് തല മാത്രമായിട്ട് കാണാം. ടോർച്ചിൻ്റെ വട്ടത്തിലാണ്.
ആ കിട്ടിയടാ, കിട്ടി കിട്ടി.
ഏ എന്താ കിട്ടി?
വട്ട പോയിട്ട് കിട്ടി,
വട്ടേ
വട്ട പോയിട്ട് കിട്ടിയത്.
വറ്റേ?
വട്ട വട്ട പോയിട്ടേ കിട്ടിയത്.
ആ അങ്ങനെ ഏ വട്ടവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വല കഴിഞ്ഞ
ഏയ് അതല്ല.
അവിടെ ഒരു കുളത്തോണ്ട് കുളത്തിട്ടെന്ന് വെച്ചാൽ മീൻ അകത്തേക്ക് നമ്മുടെ ഈ സൈഡിൽ കാണുന്ന പൊത്തുകളില്ലേ, ആ പൊത്തിൻ്റെയൊക്കെ അടിയിൽ മീനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് മീൻ പുറത്തേക്ക് വരുമ്പോൾ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഏ ഒരു മൂന്ന് കൊടുത്തോ, മൂന്നെണ്ണം.
ഇപ്പോൾ ഒരു വല നമ്മൾ നീട്ടി കഴിഞ്ഞു ഓൾറെഡി. ഇനി next to be continuous. Okay, bye.